ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇതുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ എവിടെ ഉള്ളത് അറിയാം? കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. നമ്മളെ എൻ എച്ച് അറുപത്താറിൻ്റെ വീഡിയോ ഒന്ന് ചെറിയൊരു മാറ്റം കേട്ടോ. ചെറിയ മാറ്റം പറഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് നമ്മൾ കാശ്മീർ വരെ ഒരു യാത്ര പോകട്ടെ. എല്ലാവരും നമ്മളെ പിന്നാലെ വരും, എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. അടിപൊളി കാഴ്ചയുള്ള കുറച്ച് ദിവസത്തെ അടിപൊളി വീഡിയോകൾ വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എൻ എച്ച് അറുപത്താറിൻ്റെ വീഡിയോകൾ നമ്മൾ വന്നതിന് ശേഷം നമ്മൾ ചെയ്യട്ടോ, അടിപൊളി വീഡിയോകൾ ചെയ്യും. അതുകൂടാതെ ഞാൻ വീഡിയോ എടുത്തു വെച്ച കുറച്ച് വീഡിയോകളുണ്ട്, അതിൻ്റെ ഇടയ്ക്കൊക്കെ തന്നെ വരും കേട്ടോ. അപ്പോൾ നമ്മൾ കാശ്മീർ പോകുന്ന വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടിപൊളി വിഷ്വൽസുമായി നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കോട് മൂന്നാം തീയതി പുലർച്ചയ്ക്ക്, അതായത് രണ്ടാം തീയതി രാത്രി രണ്ട് മണിക്ക് രണ്ട് മണിക്ക് യാത്ര തിരിക്കട്ടോ. ഇവിടുന്ന് രണ്ട് മണിക്ക് യാത്ര തിരിച്ചിട്ട് നാലാം തീയതി വൈകുന്നേരം അവിടെ എത്തും. അപ്പോൾ അതുവരെയുള്ള കാഴ്ചകളും ശ്രീനഗർ എത്തുന്നവരെയുള്ള കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ അടിപൊളി വീഡിയോകളുമായിട്ട് വരുന്നതായിരിക്കും. ശ്രീനഗർ എത്തിയതിന് ശേഷം അവിടെ നമ്മളെ മഞ്ഞുകളുടെ അടിപൊളി വീഡിയോകൾ. അപ്പോൾ ഒക്കെ കൂടി ഒരു വീഡിയോയിൽ തയ്യാറുണ്ടാവില്ല കേട്ടോ. അപ്പം അപ്പം നമ്മൾ പോകുന്ന ട്രെയിനിൻ്റെ പേര് ഹസ്രത്ത് നിസാമുദ്ദീൻ തുരന്തോ എക്സ്പ്രസ്. അതിലാട്ടോ നമ്മൾ യാത്ര പോകുന്നത്. അപ്പോൾ അതിനിപ്പോൾ ഏകദേശം ഇവിടുന്ന് കാലിക്കറ്റിൽ നിന്ന് അതിൻ്റെ ടൈം ടൈം കാണിക്കുന്നത് മുപ്പത്തെട്ട് മണിക്കൂറാണ്. മുപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് നമ്മൾ ഡൽഹിയിലെത്തുന്നതാണ് അതിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ സ്നേഹിതന്മാരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. നമ്മളൊരു ആറാൾക്കാരാണ് ഇവിടെ യാത്ര പോകുന്നത്. കോഴിക്കോട് സെൽഫി എടുത്തപ്പോൾ കോഴിക്കോടൊക്കെ മറിഞ്ഞു പോയിക്കിന്. അപ്പോൾ നമ്മൾ കോഴിക്കോട് മുതൽ കാശ്മീർ വരെയുള്ള, അതായത് ശ്രീനഗർ വരെയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ വിശേഷങ്ങളും പടിപടിയായിട്ട് പറയട്ടോ നമ്മളെ വീഡിയോയിൽ. അപ്പോൾ കാശ്മീരിനെ പറ്റി അറിയാൻ ആഗ്രഹമുള്ളവരൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. ബെല്ലൈക്കൺ വേണം ഒന്ന് അമർത്തി വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ കാശ്മീരിലേക്കുള്ള എല്ലാ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. ശ്രീനഗറിന് ശ്രീനഗറിന് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകുന്ന കാഴ്ചകളും മഞ്ഞിൻ്റെ കാഴ്ചകളൊക്കെ എല്ലാ കാഴ്ചകളും അടങ്ങി അടിപൊളി വീഡിയോ വരുന്നതായിരിക്കും കേട്ടോ. ട്രെയിൻ വരുന്നതിൻ്റെ തൊട്ട മുമ്പായിട്ട് ഇതാ നമ്മളെ കൂട്ടുകാരാട്ടോ. ഇവിടെ മഴ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ പൊലച്ചൊക്കെ ഒരിഞ്ഞ മഴട്ടോ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യത്തെ മഴ കേട്ടോ. അപ്പൊ അതില് കോട്ടൊക്കെ ഇവിടുന്ന് എടുത്തിട്ട് ബിയാപ്പിള ഇവിടെ നിൽക്കണ എല്ലാവരും ഉണ്ട്. ഇത് ഷാഹിദ്, ഇത് അർസല്, ഇത് സിദ്ദീഖ്, ഇത് ജലീല്, ഇത് ജാഫർ. ഇതൊക്കെ നമ്മളെ ചങ്ക് ഫ്രണ്ട്സാട്ടോ. നമ്മളങ്ങനെ ആറ് പേരാട്ടോ നമ്മൾ യാത്ര പോകുന്നത്. പ്രതീക്ഷിക്കാത്ത മഴട്ടോ റെയിൽവേ സ്റ്റേഷനിൽ. അപ്പൊ നമ്മുടെ ട്രെയിൻ ഇതാ നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക്, നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ട് കേട്ടോ. നമ്മളെ സ്നേഹിതന്മാരൊക്കെ കയറാൻ തയ്യാറായി നിൽക്കണ്.
സ്നേഹിതന്മാരെ, സംഭവം പൊളിക്കാട്ടോ. പാട്ടൊക്കെ പാടി ട്രെയിനിൽ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് ഒരു നല്ല പാട്ടൊക്കെ പാടി ഉഷാറായിട്ട് പോവാട്ടോ.
मेरी महबूबा मेरी जिंदगानी है मेरी महबूबा। गुनाह है से देखो दिल का है घुंघरू मनी है। आज पल को निकले क्या होता है दोनों में दोनों में बन है दीवार है मेरी महबूबा जानी है।
അപ്പൊ നമ്മുടെ ജാഫറിന്റെ വക സ്പോൺസർ ചെയ്ത ചിക്കൻ ചുക്ക ആൻഡ് പൂരി, അതാണ് ഇപ്പം നമ്മൾ ആ കണ്ണച്ചത്തിരി, അതാണ് ഇപ്പം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
പൂരിയല്ല, കണ്ണച്ചിത്രി
ചിക്കൻ ഒരു പന്ത്രണ്ടര ഒന്നായി കേട്ടോ. ഓൻ എന്തൊക്കെയോ സ്പെഷ്യൽ പൗഡറുകൾ ചേർത്തിട്ട് കേടാവാതെ സൂക്ഷിച്ചിരിക്കുന്നുണ്ട്.
ചേർത്തിട്ട്
I I
നമ്മൾ തിന്നാക്കാൻ വേണ്ടി ചേർത്താണ്.
അയ്യോ മായില്ലടാ, ലുക്ക വേറെ ലെവലാ പാലം. അടി അടിപൊളി. ഇങ്ങോട്ട് കയറിയേ. ആ അടിപൊളി തൂക്കുപാലം നല്ല.
അപ്പോൾ സ്നേഹിതന്മാരെ, അപ്പോൾ നമ്മൾ ഹസ്രത്ത് നിസാമുദ്ദീൻ സ്റ്റേഷനിലെത്തിട്ടോ ഡൽഹി. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇനി അടുത്ത യാത്ര ജമ്മുവിലേക്കാണ്, ജമ്മു താവിയിലേക്കുള്ള ട്രെയിൻ പിടിക്കുകയാണ് ലക്ഷ്യം. ആ ട്രെയിന് ബുക്ക് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ജനറലിൽ കയറാനുള്ള പരിപാടിയാണ്. രാത്രി അങ്ങനെ തിരക്കുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്തായാലും ഇവിടെ നോക്കി കാണാം നമുക്ക്. നല്ല തണുപ്പാട്ടോ ഇവിടെ. തണുപ്പ് ഡൽഹിയിൽ ഇപ്പോൾ എട്ട് ഡിഗ്രിയാണ് ഓടിക്കൊണ്ടിരിക്കണത്
बाईस हजार नौ
കേട്ടോ. പുക വേണണ്ട, നല്ല തണുപ്പാണ്, ഒന്നൊന്നര തണുപ്പാണ്.
गाजियाबाद के रास्ते
നമ്മൾ ജമ്മു താവില് ശ്രീനഗറിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഒന്നൊന്നര തണുപ്പായിരിക്കും കേട്ടോ.
के रास्ते। May I have your attention, please?
നമ്മൾ ഡൽഹിയിലേക്ക് തന്നെ ആദ്യമായിട്ട് വരിക കേട്ടോ.
Train number two two nine one eight Haridwar Bandra Terminal Express from Haridwar via Meerut City, Ghaziabad to Bandra Terminal via Kota, Vadodara is arriving on platform number two.
ഡൽഹിയിലേക്ക് തന്നെ നമ്മൾ ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ ഇവിടുത്തെ നമ്മൾ വന്നിറങ്ങിയപ്പേ നമ്മളെല്ലാവരും നമ്മൾ ആറാളും ആദ്യമായിട്ട് വരികയാണ് ഡൽഹിയിലേക്ക്. ഇവിടെ എത്തിയതിന് ശേഷം ഒന്ന് തലയിരിഞ്ഞു കേട്ടോ. ഇവിടെ ഇറങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടി പോയിട്ട് കുറച്ച് സ്ലീപ്പായി. Ticket നമ്മൾ ഇവിടെ നിർത്താട്ടോ. ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കുറേ അങ്ങോട്ടായിരുന്നു ഇങ്ങോട്ടായിരുന്നു.
कृपया ध्यान दीजिए, गाड़ी संख्या बाईस हजार नौ सौ अठारह मेरठ सिटी गाजियाबाद के रास्ते हरिद्वार से आने वाली कोटा वडोदरा के रास्ते बांद्रा टर्मिनल को जाने वाली हरिद्वार बांद्रा टर्मिनल।
എന്തായാലും ഇപ്പം നമ്മൾ ഒമ്പത് മണിക്കാണ് ട്രെയിനുള്ളത് ജമ്മു താവിയിലേക്കുള്ളത്. പക്ഷെ ഇപ്പം ലേറ്റാണ്, പത്തരക്കാണ് വരിക. നാളെ രാവിലെ പത്തരക്ക് എത്തുന്നാട്ടോ പറഞ്ഞേ. നമ്മളെ പ്ലാറ്റ്ഫോമിലേ നല്ല ആൾക്കാരാട്ടോ, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഒക്കെ ഞാൻ അങ്ങോട്ടാണെന്നറിയില്ല, ഇനി അതിന് മുമ്പ് വേറെ ട്രെയിനുണ്ടോയെന്നറിയില്ല. ഒക്കെ ഹിന്ദിയിൽ ചോദിച്ചറിയണം കേട്ടോ. കുറച്ച് കഷ്ടപ്പാടുള്ള കാര്യമാണ്. എന്നാലും തട്ടിമുട്ടി എങ്ങനെ കഴിച്ചിലാവുന്നുണ്ട് കേട്ടോ. വണ്ടി ലേറ്റായപ്പേ എല്ലാവരും മൂടും പോയി. ഒക്കെ ഇനി രാവിലെ ഒരു ദിവസം കൂടി യാത്ര ചെയ്യണമെന്ന് പറഞ്ഞപ്പേ ഇനി രാവിലെ പത്തര പന്ത്രണ്ട് മണിയായിട്ടോ അവിടെ എത്തണമെങ്കിൽ, നമ്മൾ ജമ്മു താവി ഉദ്ധംപൂർ എത്തണമെങ്കിൽ. എന്തായാലും വേണ്ടിയില്ല, എല്ലാവരും നല്ല ക്ഷീണത്തിലാണ്. അവിടെ ശ്രീനഗറിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും ക്ഷീണം മാറിക്കോളൂ കേട്ടോ. അപ്പം നമ്മളേ ഇവിടെ എത്തിച്ചാൽ ലുധിയാന, പഞ്ചാബിലെ ലുധിയാനയിലാട്ടോ, ലുധിയാന സ്റ്റേഷനിലുള്ളത്. ഇപ്പം സമയം ഏകദേശം ഒരു ഏഴര മണിയായിട്ടുണ്ടാവും. എട്ട് മണിക്ക് നമ്മൾ ഉധംപൂരിലെത്തേണ്ടതാണ്. പക്ഷേ വണ്ടി വളരെ ലേറ്റായതുകൊണ്ട് മൂന്നര മണിക്കൂറൊക്കെ ലേറ്റാട്ടോ. ഇനിയിപ്പോൾ പന്ത്രണ്ട് മണിയാകും. മൊത്തത്തിൽ നമ്മളെ കണക്കൂട്ടലൊക്കെ തെറ്റി. ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി തീരുമാനിക്കട്ടോ. പഞ്ചാബ് ഏരിയയിലെ വീടുകളും കാഴ്ചകളാട്ടോ അത് കാണുന്നത്. ജലന്ധർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പം നമ്മൾ വന്നിക്കണത്, യാത്ര ചെയ്തുകൊണ്ടിരിക്കണത്.
അങ്ങനെ നമ്മൾ ജമ്മു താവിയിലെത്തിട്ടോ. ജമ്മു താവി നമ്മൾ ഉധംപൂരിലേക്ക് ഇനി ഒരു അടുത്ത സ്റ്റേഷനാണ്. ഒരു നാൽപ്പത് മിനിറ്റ് കൂടി ഉണ്ട് എന്നാട്ടോ പറഞ്ഞേ. ആ ഇജ്ജ് കേട്ടോ, ജമ്മു താവി ഒരു അത്യാവശ്യം വലിയൊരു സിറ്റി തന്നെ അല്ലേ? ഒരുപാട്.
ഇതൊക്കെ ടവറൊക്കെ എങ്ങനെയാണ് കൊണ്ടുപോണത്?
അങ്ങനെ നമ്മൾ ഉധംപൂര് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് വീഡിയോ എടുക്കാൻ വിട്ടു. നമ്മളങ്ങനെ ഷെയർ ടാക്സി വിളിച്ചിട്ട് ബനിഹാലിലേക്ക് നമ്മൾ പോവാട്ടോ. അവിടുന്ന് ട്രെയിൻ കയറിയിട്ടാണ് നമ്മൾ ശ്രീനഗറിലേക്ക് പോകുന്നത്. ഷെയർ ടാക്സി നല്ലോണം ബാർഗൈൻ ചെയ്യട്ടോ, എന്നാൽ തന്നെ കുറഞ്ഞു കിട്ടുള്ളൂ. അപ്പോൾ ഇത് കുറഞ്ഞു. ഇതിപ്പോൾ എത്ര പറയാ, കുറച്ച് പറയല്ലേ. എല്ലാവരും നല്ല ഇവിടെ എത്തിയപ്പോഴത്തേനൊക്കെ ക്ഷീണിച്ച് പോയിട്ടോ. ഇനിയിപ്പോൾ ശ്രീനഗറിൽ എത്തിയാലേ ഇപ്പം എല്ലാവരും ഒന്ന് ഉഷാറാവുള്ളൂ. ഉധംപൂർ കഴിഞ്ഞ് പിന്നെ നമ്മളെ നാലുവരിപ്പാത കൂടി ഇങ്ങനെ പോകുന്നതിന് ശേഷം ഒരു ടണല്, ആ ടണലിൻ്റെ പേരറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. എത്ര കിലോമീറ്റർ എത്താന്നുള്ളത്. എത്ര കിലോമീറ്റർ കാണിക്കുന്നുണ്ട് ഇപ്പോൾ? ഒമ്പതോ?
ഏഴ് അഞ്ഞൂറായി അല്ല, ഏഴ് അറുന്നൂറായി, അഞ്ഞൂറ് വരുന്നേ.
ഏ ആ ശ്യാമപ്രസാദ് മുഖർജി ടണൽ. സ്നേഹിതന്മാരെ, നമ്മളങ്ങനെ ബനിഹാളിന്ന് നമുക്ക് അവിടുന്ന് ട്രെയിനും മിസ്സായിട്ടോ.
നമ്മൾ മിനിമം കൊടുക്കില്ലേ?
പിന്നെ അവിടുന്ന് നമ്മൾ ഒരു ഷെയർ ടാക്സി വിളിച്ചിട്ട് ശ്രീനഗറിലേക്ക് യാത്ര തുടരുകയാണ്.
ടണലിന്റെ
നല്ലൊരു തുരങ്കത്തിലൂടെ ആട്ടോ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
നമുക്ക് ആ ട്രെയിനിന് പോകാൻ കഴിഞ്ഞില്ലല്ലേ?
അതാ. അപ്പൊ ഇതിന്റെ കറക്റ്റ് വിവരങ്ങൾ മൊത്തം ഞാൻ അടുത്ത വീഡിയോയിൽ മൊത്തം പറഞ്ഞു കേട്ടോ. കാശ്മീരിലേക്ക് വരുമ്പോൾ എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ മൊത്തം അങ്ങ് പറഞ്ഞു തരാം കേട്ടോ. കേട്ടോ, ഇവിടെ നായ്ക്കൾ നോക്കിയാ ഒന്നൊന്നര നായ്ക്കളാട്ടോ, ഒക്കെ നല്ല വണ്ണുള്ള സൈസ്.
കുറേ ഉണ്ട് കേട്ടോ. നമ്മളവിടെ കാണാൻ ഐറ്റല്ല, ഒക്കെ ഒരു ഉഷാറ് നല്ല തീറ്റയും കൂടിയുള്ള എത്തുകളാണ് കേട്ടോ കംപ്ലീറ്റ് സാധനങ്ങൾ. അപ്പൊ സ്നേഹിതന്മാരെ, ഫൈനലി നമ്മൾ ശ്രീനഗറിലെത്തിട്ടോ. അപ്പൊ നമ്മൾ ഇനി ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. ശ്രീനഗറിൽ ഏകദേശം നമ്മൾ എത്തുമ്പോൾ ഒരു എട്ടര എട്ടര മണിയായിട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വിശേഷങ്ങൾ മൊത്തം പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇവിടെ പതിനൊന്ന് മണി വരെയൊക്കെ ഫുഡുണ്ട് പറഞ്ഞ്, ഇപ്പം ഒമ്പതേകാലൊക്കെ ആയി. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. ഫുഡ് ഇവിടെ കാര്യമായിട്ട് പൂരി, റൊട്ടി ഇതൊക്കെ കേട്ടോ. ആ നിങ്ങൾ നിങ്ങൾ മലയാളികളാട്ടോ. നമ്മൾ ഇവിടെ എവിടെ ചെന്നാലും മലയാളികളുണ്ടെന്ന് പറഞ്ഞാൽ ശരി തന്നെ കേട്ടോ.
മലയാളികളാണ്. മലപ്പുറത്തുനിന്ന്. ഇത് സായിദ് മാനുപ്പ, ഇത് സമീർ.
നിങ്ങൾ ആ പേ നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ മലപ്പുറത്തുനിന്ന് കോട്ടക്കല്.
മലപ്പുറം കോട്ടക്കൽ. നിങ്ങളോ?
ആ
ഞാൻ
ആ അവിടെ തന്നെ.
കോട്ടക്കല്.
കോട്ടയ്ക്ക് തന്നെ.
എന്താ പേരെന്താണ്?
ഇത്
എന്റെ സായിദ്.
സായിദ്. ആ സമീർ.
സമീർ.
എത്ര ദിവസം സ്റ്റേ ഉണ്ട് ഇവിടെ?
ആ ഞങ്ങൾ നാല് ദിവസം നാല് നൈ ഡേ
നാല് ദിവസം അല്ലേ? ഓ, അടിച്ചു പൊളി
നാല് ഡേ ആണ്
ഫൈവ് നൈറ്റ്
അടിച്ചു
ഫുള്ള് അടിച്ച് പൊളിച്ച്.
അടിച്ച് പൊളിക്കാനുള്ള പരിപാടിയാണ്.
അടിച്ചു പൊളിക്കാനുള്ള പരിപാടി തന്നെ അല്ലേ?
ആ, അടിച്ച് പൊളിച്ചിട്ടല്ലേ.
നാളെ ഇവിടെ കട്ടാവുന്ന പറഞ്ഞ ഐസാവുന്ന പറഞ്ഞ വെള്ളം.
അല്ല
ആ ഇപ്പൊ നമ്മളെ ഗൈഡ് ഗൈഡ് പറയണ്ട്, എന്താന്നറിയില്ല,
ആ, ഇത് ഐസ ഐസാണ്ട് വെള്ളാണ്.
എന്താ അറിയില്ല അല്ലേ?
വിശ്വസിക്കാന്.
ഇത് ഡാൽ തടാകത്തിൽ ഇനി കുറച്ചുകൂടി പോവല്ലേ? വേറെ കുറച്ച് മാറിയിട്ടാന്ന് തോന്നുന്നു അല്ലേ?
മുഹമ്മദ് യൂട്യൂബ്.
ഇതല്ലല്ലോ. ആ നിങ്ങൾ അവിടുന്ന് തന്നല്ലേ? എന്താ നിങ്ങളെ പേരെന്താ?
ആ, ഞങ്ങൾ അവിടെ തന്നെ. മുഹമ്മദ്.
മുഹമ്മദ്. നിങ്ങളെ പേര്?
എന്റെ പേര് സിദ്ദീഖ്.
ഓ, സിദ്ദീഖ്. ഓ, ഇനി അവരോട് ചോദിച്ചു നാല് ദിവസം സ്റ്റേ ചെയ്ത് അടിച്ചു പൊളിക്കാനുള്ള പരിപാടിയല്ലേ?
ആ, നാല്
നാളെ എങ്ങോട്ടാ യാത്ര തീരുമാനിച്ചോ?
തീരുമാനിച്ചിട്ടില്ല.
തീരുമാനിച്ചില്ല.
രാവിലെ പാക്കേജ്.
പാക്കേജ് എടുക്കല്ലേ? പാക്കേജ് എടുക്കല്ലേ? ഓ ആയിക്കോട്ടെ. ഓ, ശ്രീനഗരത്തെ രാത്രി കാഴ്ച കേട്ടോ. ഈ വെള്ളമൊക്കെ ഐസാവുന്നൊക്കെ പറഞ്ഞ് രാവിലെ നോക്കി കാണാം നമുക്ക്. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മുടെ ശ്രീനഗർ വരെയുള്ള കാഴ്ചകളാട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മൾ നാളെ മുതൽ മഞ്ഞിലേക്ക് ഇറങ്ങാൻ പോകുക കേട്ടോ. അപ്പോൾ അടിപൊളി അടിപൊളി വീഡിയോകൾ വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.